പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ഭൂരിഭാഗം അമ്മമാരും വളരെ ദുഃഖത്തിലും ദുരിതത്തിലുമൊക്കെ തന്നെയാണ് കുടുംബങ്ങളിൽ കഴിഞ്ഞു കൂടുന്നത്. പല അമ്മമാരും ഈ ദുരിതത്തിലേക്ക് കടന്നു പോകുന്നതിൻ്റെയുള്ള പ്രധാന കാരണം നമ്മുടെ വ്യവസ്ഥിതി, വിവാഹ കുടുംബ സമ്പ്രദായത്തോടു കൂടിയ നമ്മുടെ വ്യവസ്ഥിതിയാണെന്നുള്ളതിന് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ഒരു അമ്മ അവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ പറയുന്നു. അവർക്ക് രണ്ട് ആൺമക്കളാണ്. ആ ആൺമക്കൾ അവരെ ഉപദ്രവിക്കുന്നത്, അവർക്ക് പൈസ കൊടുക്കണം എപ്പോഴും, അത് കൊടുത്തില്ലെന്ന് വരിയിൽ അവരെ കുനിച്ചു നിർത്തി ഇടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്.
തുനിച്ചൊക്കെ അങ്ങോട്ട് നിർത്തിക്കൊണ്ടേ ഇങ്ങനെ മുട്ടും വെച്ചങ്ങ് ഇടിക്കും. ഞാൻ അയ്യോ അയ്യോ എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് പ്രത്യേകം തൊഴിയാ. അവൻ്റെ കാലിൻ്റെ പാദം വീണങ്ങ് തൊഴിയിക്കുക. എന്നെ അവന് കൊല്ലണം, ഞാൻ ജീവിക്കാൻ അവൻ സമ്മതിക്കുകയല്ല. അല്ലേ അവൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ കാശ് കൊടുക്കണം. എനിക്ക് കാശ് കൊടുക്കാനുണ്ടോ? റബ്ബർ വെട്ടുന്ന കത്തി എടുത്തുകൊണ്ട് വന്നതാ ഇങ്ങനെ അങ്ങോട്ട് തൊലിക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഈ കത്തി ഞാൻ കൊറോളയ്ക്ക് ഇറക്കുമെന്ന് പറഞ്ഞു. പോച്ച പറിച്ചില്ലെങ്കിൽ പഴുങ്ങിഞ്ഞി ഉണ്ടെങ്കിൽ തരിയല്ല, അതെടുത്ത് ആ പിണ്ണാക്കിനകത്തങ്ങിടും. എടാ എനിക്ക് ഇന്നതുപോലെ ആഹാരം കിട്ടിയിട്ട് 2 ദിവസമായി ഇവിടുന്ന്, ഇന്നതാ പ്രശ്നം പോച്ച പറിക്കാൻ. ആ എന്നാൽ കിട്ടിയില്ലെങ്കിൽ തിന്നണ്ട. പിറ്റേന്ന് ഞാൻ ഒരു പ്ലേറ്റ് എടുത്ത് ഇച്ചിരി പഴുങ്ങിഞ്ഞി എടുത്ത് കിഴക്കേ മുറിയുടെ വാതൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ കയ്യുടെ വെള്ളയെ വെച്ചുകൊണ്ട് അവൾ ഓടി ഇങ്ങോട്ട് വന്ന് ഒറ്റ തട്ട്. മറ്റേ മോനെ അയാൾ നോക്കാനാ പെണ്ണുമ്പിള്ള സമ്മതിക്കത്തില്ല, ഈ മരുമോള്. അവനോട് ഞാൻ പറഞ്ഞെടാ എനിക്കൊരു മരുന്ന് വാങ്ങിച്ചു തരണം, എനിക്ക് ശ്വാസം മുട്ടല വയ്യ. അവനത് കേട്ട് എനിക്ക് മരുന്ന് വാങ്ങിച്ച് ഇവളെ പേടിച്ച് റോഡിൽ നിന്നോണ്ട് പോക്കറ്റിൽ നിന്ന് മരുന്നെടുത്ത് ഇങ്ങനെ ഇട്ട് തന്നു. അന്ന് ഭയങ്കര വഴക്ക്. പിറ്റേന്ന് അവൻ പണിക്ക് പോകാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി മേലാൽ എന്നോട് മരുന്നിന് പറഞ്ഞേക്കരുത്, ഇങ്ങനെ പോയാൽ ഒക്കത്തില്ലല്ലോ, അവനങ്ങ് ജീവിച്ചോട്ടെ, എനിക്ക് ജീവിക്കണ്ട എന്നും പറഞ്ഞ് ഞാൻ അവിടുന്ന് അടൂര് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ഇച്ചിരി മരുന്ന് ചോദിച്ചു.
അപ്പോൾ അവർ ഈ പൈസ കൊടുക്കണം എന്ന് പറയുന്നതിനകത്തുള്ള ഒരു അന്യായം എന്താണെന്ന് ചോദിച്ചാൽ, അവരൊരു വീട്ടമ്മയാണ്. അവർ അവരുടെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് അവർ മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും, കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ അധ്വാനിക്കുന്നത്. അതിനുശേഷം വാർദ്ധക്യാവസ്ഥയിലെത്തുമ്പോഴും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു വരുമാനം എന്തെങ്കിലും അവരുടെ കയ്യിൽ എന്തെങ്കിലും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ വാർദ്ധക്യ പെൻഷനായിരിക്കാം, ചിലപ്പം ചിലർക്ക് എന്തെങ്കിലും ഒരു ചെറിയ പുരയിടത്തിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു ചെറിയ ആദായമായിരിക്കാം. എന്തെങ്കിലും ഒന്ന് കയ്യിൽ കിട്ടിയെന്ന് കണ്ടാൽ ഒപ്പം തന്നെ അത് ആ മക്കൾക്ക് കൊടുത്തില്ലെങ്കിൽ അവരതിനെ പ്രശ്നമുണ്ടാക്കുന്നത്, അവരെ ഉപദ്രവിക്കുന്നതുമൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലും കേൾക്കാറും കാണാറുമുള്ള സംഗതിയാണ്.
അപ്പം അത് ഭർത്താവിൽ നിന്ന് ഉള്ള കാലം കഴിഞ്ഞിട്ട് ആൺമക്കളിൽ നിന്നും കൂടെ ഇത്തരത്തിലുള്ള അവസ്ഥകൾ അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് എത്ര വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഗതിയാണ്. ഈ അമ്മ പല കാര്യങ്ങളിലും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പൊതുവായ രീതിയെ അവരും ഏറ്റുപിടിക്കുന്നുണ്ട്. അവരും പറയുന്നുണ്ട് മരുമകൾ ചെയ്യിപ്പിക്കാത്തത് കൊണ്ടാണ് മകൻ ചെയ്യാത്തെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരുമകൾക്ക് ഇവരോടെന്താണ് പ്രത്യേകിച്ചൊരു താല്പര്യം വരേണ്ട കാര്യം? അവരെ സംബന്ധിച്ച് ഇവരൊരു അന്യ സ്ത്രീ മാത്രമാണ്. ഒരു സ്വന്തം ആൺമക്കൾ സ്നേഹിക്കാത്ത ഒരമ്മയെ ഒരു മരുമക്കളും സ്നേഹിക്കില്ല. കാരണം അവർക്ക് ഈ ഭർത്താവിലൂടാണ് ഈ ബന്ധം ഉണ്ടാകുന്നത്. ഭർത്താവിന് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയെ അവരും സ്വാഭാവികമായിട്ടും താല്പര്യപ്പെടില്ല. അതിനകത്ത് അവർക്കൊരു ഭയവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഭർത്താവിൻ്റെ കൂടെയാണ് എപ്പോഴും ജീവിക്കേണ്ടത്, അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ആളിനെ ഇവർ സപ്പോർട്ട് ചെയ്യുമ്പം ആ ഭർത്താവിൻ്റെ അപ്രീതിക്കും അനർത്ഥങ്ങൾക്കും കാരണമാകുമെന്നുള്ളത് വെച്ചിട്ടും അവർ ഭയന്നിട്ടും അങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഇവർ പറയുന്നുണ്ട്, ഇവരുടെ ഒരു മകൻ്റെ ഭാര്യ മരുന്ന് കൊണ്ടിട്ട് കൊടുക്കുന്നത് ഒളിച്ച് മകൻ കൊണ്ടിട്ട് കൊടുത്തു, അത് കണ്ടുകൊണ്ട് വഴക്കുണ്ടാക്കി. അത് കഴിഞ്ഞേച്ച് അവർ മകൻ അവരോട് വന്ന് പറഞ്ഞെന്ന് ഇനി ഒരിക്കലും ഇനി എന്നോട് ഒന്നും പറഞ്ഞേക്കരുതെന്ന്. ഇത് ഒരു വലിയ ഒരു തന്ത്രമാണ്. ആണുങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ആൺമക്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് ഉള്ള രീതി പറയാതെ അത് ഭാര്യമാരുടെ മണ്ടയ്ക്കോട്ട് ആ കുറ്റം ഏൽപ്പിക്കുന്ന ഒരു രീതി ഒരുപാട് പുരുഷന്മാരും കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ഒരു കാര്യം ഒരാൾ രഹസ്യമായിട്ട് ചെയ്യണമെന്ന് കണ്ടാൽ അത് പരസ്യം ആകത്തില്ല. രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ രഹസ്യമായിട്ട് ചെയ്യാൻ എത്രയെത്ര മാർഗങ്ങളുണ്ട്. അപ്പം രഹസ്യമായിട്ടല്ല അവനത് അവൻ്റെ ഭാര്യ കാണണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയായിരിക്കണം. പിന്നെ അമ്മ മനസ്സിലാക്കണം ഭാര്യയാണ് കുഴപ്പക്കാരി, അവളാണ് സമ്മതിക്കാത്തതെന്ന് മനസ്സിലാക്കണമെന്ന് വിചാരിച്ചാണ് അവനത് ഇട്ട് കൊടുത്തത്. അതുകൊണ്ടാണത് ഭാര്യ കണ്ടത്. പിന്നെ വഴക്കിടുന്നത് വീടിനകത്ത് ഭാര്യയും ഭർത്താവും കൂടെ ഇടുന്ന വഴക്ക് പുറത്ത് ഇവർ കേട്ടെങ്കിൽ അതിലും വേണമെങ്കിൽ ഒതുക്കി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
അത് പുറത്ത് അമ്മ കേട്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അമ്മയെ ബോധ്യപ്പെടുത്തണം, ഭാര്യയാണ് കുറ്റക്കാരി, ഞാനല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ്. ഒരു സാധാരണഗതിയിലുള്ള ഒരു സാധാരണ യുക്തിയിലുള്ള ഒരു അമ്മമാരൊക്കെ അത് കേട്ടാലും വിശ്വസിക്കുക, എൻ്റെ മോൻ നല്ലവനാണ്, ഭാര്യയാണ് കുഴപ്പക്കാരിയെന്ന് ചിന്തിക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭാര്യമാർക്ക് എന്താണ് ഈ അന്യ ഒരു സ്ത്രീ, അമ്മായിയമ്മ എന്ന് പറയുന്ന ഒരു അന്യ സ്ത്രീയാണ്, അവരോട് ഇത്ര താല്പര്യം വരേണ്ട കാര്യം? ഈ മക്കളല്ലേ അത് ചെയ്യേണ്ടത്, ഈ മക്കളല്ലേ അവരോടൊരു ആത്മാർത്ഥത കാണിക്കേണ്ടത്. അത് കാണിക്കാതെ ഭാര്യമാരുടെ മണ്ടയ്ക്കോട്ട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്, ഇത് വളരെ വളരെ അത് ഈ പുരുഷാധിപത്യത്തിൻ്റെ ഒരു തന്ത്രമാണ്. സ്വന്തം തെറ്റുകൾ അല്ലെ സ്വന്തം തൻ്റെ ഇടമില്ലായ്മ, ഇതൊക്കെ മറ്റുള്ളവരുടെ മണ്ടയിലോട്ട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധനത്തിൻ്റെ, അതായത് ഇപ്പം പുരുഷന്മാർ പലരും വന്ന് ഉപദ്രവിക്കുമ്പം അവൻ മദ്യത്തിൻ്റെ പുറത്തായിരുന്നു, അല്ലെങ്കിൽ കൊന്നു കഴിയുമ്പം അവന് ഭ്രാന്തായിരുന്നു, അവൻ മദ്യത്തിൻ്റെ പുറത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ റെസ്ക്യൂ ചെയ്യുന്ന ഒരു സ്വഭാവം സമൂഹത്തിൽ പൊതുവെ കാണുന്നുണ്ട്. അതായത് അത് വലിയൊരു തെറ്റാണ്. അവർക്ക് പുരുഷന്മാരെന്ത് തെറ്റ് ചെയ്താലും അവരെ കുറ്റക്കാരാക്കി കാണുന്ന ഒരു രീതിയില്ല. പകരം അവർക്ക് എന്തെങ്കിലും ഒരു ഇരയെ ഇട്ട് കൊടുക്കുക, അവരെ ഒന്ന് റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ സംഭവമെല്ലാം അതിനുശേഷം നമ്മൾ ഭാരതത്തിലെ വീട്ടമ്മമാരുടെ ഒരവസ്ഥ പറയുവാണെങ്കിൽ, ഈ മക്കൾ നമ്മൾ പൊതുവെ നമുക്ക് പറയാം അവരവരവരുടേതായിട്ട് ജീവിക്കണം, മക്കളെ ആശ്രയിക്കാൻ പാടില്ല എന്നൊക്കെ വേണമെങ്കിൽ നമ്മൾ ഈ അടുത്ത കാലഘട്ടത്തിലായിട്ട് അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വീട്ടമ്മമാരായിട്ടിരിക്കുന്ന ആൾക്കാർക്കത് പറയാൻ പറ്റില്ല. കാരണം അവർക്ക് മക്കളെ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. കാരണം അവരുടെ ജീവിതകാലം മൊത്തം അവരെ സ്വതന്ത്രയാക്കി വിട്ടിട്ടില്ല. അവരെ സ്വതന്ത്രമായിട്ട് അവർക്ക് സമ്പാദിക്കാനായിട്ട് അവരെ വിട്ടിട്ടില്ല. അവരെ കുടുംബത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ട് വാർദ്ധക്യാവസ്ഥ വരുമ്പോൾ അവരെവിടെ നിന്നെടുത്ത് കൈകാര്യം ചെയ്യും? എവിടെ നിന്നാണ് അവർക്ക് സ്വത്തുണ്ടാവുക? അല്ല, പിന്നെ അവരുടെ വാർദ്ധക്യത്തിന് വേണ്ടിയിട്ടുള്ള കരുതലുണ്ടാവുക? അവർക്ക് മക്കളെ കൊടുക്കാതെ പിന്നെ ആരെയാണ് അവരെ ആശ്രയിക്കാൻ പറ്റുക? അവർക്ക് വേണ്ടത് മക്കളല്ലേ ചെയ്യാൻ അർഹതപ്പെട്ടത്? ഈയൊരു സിസ്റ്റം സ്ത്രീകളെ കാര്യത്തിൽ ശരിക്കും പരിഗണിക്കേണ്ടിയിരിക്കുന്നു. മക്കൾക്ക് ചെയ്യാൻ പറ്റാത്ത മക്കളാണെങ്കിൽ സിസ്റ്റം ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള വൃദ്ധാവസ്ഥയിലെത്തിയ അമ്മമാരെ സംരക്ഷിക്കാനായിട്ട് പ്രത്യേകം അതിനെന്തെങ്കിലും അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ ഇങ്ങനെ കരയുന്ന അമ്മമാരുടെ കണ്ണുനീര് കൊണ്ട് ഈ ഭൂമി മുഴുവൻ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അതിനെന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഗവൺമെൻറ്റാണ്, അല്ല സിസ്റ്റത്തിനെ താങ്ങി നിർത്തുന്നത് ഗവൺമെൻറ്റാണ്. ഒരു സിസ്റ്റം ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ അത് പതിയെ പതിയെ മാറ്റിക്കൊണ്ട് വരാവുന്നതേ ഉള്ളൂ. അതിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത് ഗവൺമെൻറ്റാണെങ്കിൽ ആ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട് അവിടുത്തെ പൗരന്മാരുടെ ക്ഷേമം കൂടെ നോക്കുന്നതിന്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകളുടെ കാര്യത്തിന് വേണ്ടിയിട്ടും കൂടെ എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്നു. നിർത്തുന്നു.